ജാക്കിൻ്റെ F5 മോഡലാണ്. അതിൽ എറർ 4 ആണ് കാണിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് എറർ 4 വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എറർ 4 വന്നു കഴിഞ്ഞാൽ അധികം മോട്ടോർ ഇഷ്യൂ ആകാനാണ് സാധ്യത കൂടുതൽ. ഈ വന്നത് കാണിക്കും. നമ്മൾ പെഡല് താഴത്തൊന്ന് ചവിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് കറങ്ങും. കറങ്ങിയിട്ട് എറർ 4 ഇങ്ങനെ കാണിക്കും. അപ്പോൾ നമുക്ക് റീസെറ്റ് ചെയ്യാം. റീസെറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലസ് ഒന്ന് അമർത്തുക, എന്നിട്ട് ഈ മൈനസ് ബട്ടണ് ഒന്ന് കുറച്ച് നേരം ഒന്ന് സെക്കൻഡ് അമർത്തി പിടിക്കുക. അപ്പോൾ ഇവിടെ OT എന്ന് വരും, അത് ഇതുവരെ വരും. അപ്പോൾ നമ്മളൊന്ന് പെഡലൊന്ന് അമർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് കറങ്ങും. കറങ്ങിയിട്ട് അപ്പോൾ തന്നെ എറർ 4 കാണിക്കും. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. ബോർഡൊക്കെ അഴിച്ച് മോട്ടർ സെറ്റാക്കണത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് F5 ആണ്. F4-നെ അപേക്ഷിച്ചൊക്കെ F5-ൽ കൂടുതലായിട്ട് എറർ 4 എന്നുള്ള കംപ്ലൈൻറ്റ് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ എറർ 4 കാണിച്ച് മെഷീൻ ഓഫ് ചെയ്യുക. മെഷീൻ ഓഫ് ചെയ്യുക. ഇനി ആ വീലിൻ്റെ ഇതാണ് നമ്മൾ ആദ്യം അയക്കാൻ പോണത്. അത് 2 mm അലങ്കിയ കൊണ്ട് നമ്മൾ അയക്കുക. നമ്മൾ 2 mm അലങ്കി ഉപയോഗിച്ചിട്ടാണ് 2 സ്ക്രൂ ഉണ്ടാവും അത് അയക്കേണ്ടത്. അപ്പോൾ നമ്മളിതിൽ ഇത് ഇവിടെ ഒരു വെട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് സ്ക്രൂ അത് കറക്റ്റ് നോക്കിയിട്ട് അയക്കണം കേട്ടോ. നമ്മൾ എവിടെ നിന്നാണ് ഊരണതെന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് വേണം അയക്കാൻ. അപ്പോൾ അത് ഫസ്റ്റ് സ്ക്രൂ. ഓക്കെ, ഇനി രണ്ടാമത്തെ തിരിച്ചിട്ട് ആ സ്ക്രൂ ലൂസ് ചെയ്യുക. സ്ക്രൂ ലൂസ് ചെയ്താൽ ആ വീല് കൊണ്ട് പോകും. വീലെടുത്തോളൂ. വീല് പോകും. വീല് പോന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ വരുന്നത് ഇവിടെ 2 സ്ക്രൂ വരും, പിന്നെ ഇവിടെ ഒരു സ്ക്രൂ വരും, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്ക്രൂ കൂടി വരും. അങ്ങനെ ടോട്ടൽ 4 സ്ക്രൂ വരും. അത് 4 mm അലങ്കിട്ടിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു സ്ക്രൂ ഉണ്ടാവും. ഓക്കെ, യെസ്, ഓക്കെ. അവിടെ ഒന്നും കൂടി ഉണ്ടാവും, ആ സ്ക്രൂ കൂടി അയക്കുക. അവിടെ ശ്രദ്ധിക്കണം, മോട്ടറിൻ്റെ ഒരു സ്ക്രൂ കൂടി ഉണ്ടാവും, മാറി അയക്കരുത്. നമ്മളിത് ബോർഡ് അയച്ചു. ഇതിൻ്റെ ഉള്ളിൽ ഈ വരുന്നതാണ് ബോർഡ്. ഇതാണ് നമ്മളെ വൈൻഡിങ് മോട്ടർ കേട്ടോ. നമ്മൾ ഇപ്പോൾ നമ്മളെ ഈ ബോർഡിൽ നിന്ന് മോട്ടറിക്കുള്ള കണക്ഷനാണ് ഈ രണ്ടെണ്ണം, ഇതും ഇതും കേട്ടോ. അപ്പോൾ ഈ രണ്ട് കണക്ഷനും നമ്മൾ ഊരിയെടുക്കണം കേട്ടോ. അപ്പോഴേ ബോർഡ് സെപ്പറേറ്റ് ആയിട്ടാവുള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരു പ്രസ് ചെയ്യുന്ന സാധനമുണ്ട്, അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് പോരും. കണ്ടോ, ഇത് പോന്നു. അതുപോലെ തന്നെ ഇതും പ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സാധനമുണ്ട്, അതുകൊണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആണ് ബോർഡ് മോട്ടർ. ഓക്കെ, ഈ എറർ 4 കാണിച്ചാൽ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ആണ്. അധികം മോട്ടറിനാണ് പ്രോബ്ലം വരാറ്. ചിലപ്പോൾ ബോർഡിനും വന്നാലും എറർ 4 കാണിക്കും. അപ്പോൾ നമ്മളൊന്ന് മോട്ടറൊന്ന് ചേഞ്ച് ചെയ്യുക. പുതിയ മോട്ടർ ഇവിടെ ഉണ്ട്. ഇതാണ് പുതിയ മോട്ടർ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മോട്ടറൊന്ന് മാറ്റി നോക്കാം. മോട്ടർ മാറ്റണത് ഇവിടെ 1 2 3 4 4 അലങ്കിയുണ്ട്. അതിൽ ഈ സ്റ്റീലിൻ്റെ ഇത് കൊടുത്തിട്ടുള്ളത് എർത്തിൻ്റെതാട്ടോ. അത് അയക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക. ഓക്കെ, ഈ 4 സ്ക്രൂ ഊരിക്കഴിഞ്ഞാൽ മോട്ടർ കൊണ്ട് പോരും. ഇത് ഉള്ളിലുള്ള മാഗ്നറ്റ് ഇത് ഊരേണ്ട ആവശ്യമില്ല. 4 സ്ക്രൂ ഊരിയാൽ മോട്ടർ കൊണ്ട് പോരും.
3 4.
ആ 4 സ്ക്രൂ 4 mm അലങ്കിയാണ് യൂസ് ചെയ്യുക. 4 ഊരുക. സ്ക്രൂ മാറരുത് കേട്ടോ. ബോർഡിലിടുന്ന സ്ക്രൂ ഇത് കുറച്ച് മാറ്റിയേക്കുക. ഇതിന്മേൽ ഒരു വാഷർ ഉണ്ടാവും. ഈ സ്ക്രൂമിൽ വാഷർ ഉണ്ടാവും. ആ അതുപോലെ തന്നെ ഊരിക്കഴിഞ്ഞാൽ അത് നമ്മളെ എർത്ത് വയർ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ എർത്തിൻ്റെ ഒരു കണക്ഷൻ ഉണ്ടാവും, അത് ശ്രദ്ധിക്കുക. അത് ആ സ്ക്രൂവിന് വ്യത്യാസം ഉണ്ടാവും. അത് സ്റ്റീലിൻ്റെ ആണ്. ആ അതന്നെ, യെസ്. ഇനി അടിയിൽ
ആ ശരി, ഓക്കെ.
നമ്മൾ പതുക്കെ ഒന്നിങ്ങോട്ട് വലിച്ചു ഊരിയെടുത്താൽ മതി. മാഗ്നറ്റ് ആയതുകൊണ്ട് കുറച്ചൊരു ഇതുണ്ടാവും കേട്ടോ, ടൈറ്റ് ഉണ്ടാവും. ഒന്ന് ബലം പ്രയോഗിച്ച് നമ്മൾ ഊരിയെടുക്കണം. ഊരിക്കൊടും. ആ ഓക്കെ, യെസ്, അതാണ് മോട്ടർ. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ മോട്ടർ. ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇതിലുള്ളത് മാഗ്നറ്റ് ആണ്. ഒറ്റൊരു പിടുത്തം ഉണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ട് ആ പൊസിഷനിൽ വെച്ചിട്ടൊന്ന് പിടിച്ചെടുത്താൽ മതി. ആ വെച്ചോളൂ, വെച്ചോളൂ, വെച്ചു. ആ അതാ ഇങ്ങനെ തിരിച്ചെടുത്താൽ മതി. തിരിച്ചിട്ട് ആ ഹോള് കറക്റ്റ് ചെയ്താൽ മതി. അങ്ങോട്ടല്ല, കുറച്ച് ഇങ്ങോട്ട് ഇരിക്കും, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ യെസ് യെസ്. മറ്റേത് നമ്മൾ ബോഡീൻ്റെ സ്ക്രൂ ആണ്. ഇനി 4 സ്ക്രൂ ഇട്ടിട്ട് ഒരേപോലെ ടൈറ്റ് ചെയ്യുക. ഏതെങ്കിലും ഒന്നിൽ സ്ക്രൂ, ആ യെസ്, ഏതെങ്കിലും ഒന്നിൽ ടൈറ്റ് കൂടി കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് പോകും, സൗണ്ട് വരും തുടങ്ങും. അപ്പോൾ 4 സ്ക്രൂ ഒരുമിച്ച് ടൈറ്റ് ചെയ്യുക. കുറച്ച് കുറച്ച് ടൈറ്റ് ചെയ്താൽ മതി. ചിലപ്പോൾ കുറച്ചൊന്ന് അങ്ങോട്ടും അങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യണ്ടോന്ന് കുറച്ച് കുറച്ച് ടൈറ്റ് ചെയ്തോളൂ കേട്ടോ. ഏതെങ്കിലും ഒന്ന് ടൈറ്റ് കൂടി ആ സൈഡിലേക്ക് കൂടുതലായിട്ട് കയറി നിൽക്കും. അപ്പോൾ നമ്മൾ കറങ്ങുമ്പോൾ ആ മാഗ്നറ്റ് അതിൽ പോയിട്ട് ഇടിച്ചിട്ട് സൗണ്ട് വരും. ക്രോസ് ആയിട്ട് ടൈറ്റ് ചെയ്തോളൂ.
ടൈറ്റ് ചെയ്തതിന് ശേഷം കയ്യേറ്റ് വീലൊന്ന് കറക്കി വെക്കാണ്. എവിടെയും തട്ടണമെന്നില്ലല്ലോ. ആ, ഓക്കെ. അപ്പോൾ നമ്മളെവിടെ ഫസ്റ്റ് ഒരു സ്ഥലത്ത് ടൈറ്റ് കൂടി കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി നിൽക്കും. അപ്പോൾ വീല് കറങ്ങുമ്പോൾ മോട്ടറിൽ ഇങ്ങനെ ഇരിക്കും, സൗണ്ട് വരും. ഓക്കെ, ഇനി ബോർഡ്. യെസ്, കണക്ഷൻ കറക്റ്റ് നോക്കുക. ഓക്കെ, മറ്റൊരു കണക്ഷൻ കൂടി ഉണ്ട്. കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ കൊടുക്കണം കേട്ടോ. തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും ബോർഡ് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ കറക്റ്റായിട്ട് കൊടുക്കുക, എന്നിട്ട് ഫിക്സ് ചെയ്യും. ബോർഡ് ഫിക്സ് ചെയ്യണേ, ഫിക്സ് ചെയ്യുക. എന്നാലാ കറക്റ്റായിട്ട് ഹോളിക്ക് കയറുള്ളൂ, മറ്റേത് ക്രോസ് ആയിട്ട് കയറും. കുറച്ചൊന്ന് ഇതാക്കണ്ടാവും ചിലപ്പോൾ. ആ, ഓവർ ടൈറ്റ് ചെയ്യില്ലേ? അപ്പോൾ നമ്മൾ വീലിടാൻ പോവാണ്. വീലിടാൻ പോകുമ്പോൾ നമ്മൾ മെയിൻ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ നീഡിൽ പൊസിഷൻ ഉണ്ട്. സൂചി പൊന്തി നിൽക്കണോ താഴ്ന്നു നിൽക്കണോ എന്നുള്ളതൊക്കെ നമ്മളിവിടെ അഡ്ജസ്റ്റ് ചെയ്യും ഡിസ്പ്ലേ മേലെ. അപ്പോൾ നമ്മൾ ആണ് ഈ ഒരു പരന്ന ഭാഗമുണ്ട്, ഈ പരന്ന ഭാഗം, ഈ പരന്ന ഭാഗത്ത് നമ്മൾ സെക്കൻഡ് സ്ക്രൂ ആണ് ആദ്യം വരുന്നത്. കറങ്ങുമ്പോൾ second screw, ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്.
Second screw, second.
ബാക്കോട്ട് കറങ്ങുമ്പോൾ ഇത് ഫസ്റ്റ്. ഓക്കെ, അപ്പോൾ ഈ സെക്കൻഡ് സ്ക്രൂ ആണ് ഈ വെട്ടുള്ള ഭാഗത്ത് വരുന്നത്. ഓക്കെ, ആ കറക്റ്റ് ആ വെട്ടിൽ തന്നെ വരണം. ആ പരന്ന ഭാഗത്ത് കുറച്ചും ഇങ്ങോട്ട് വെച്ചോളൂ, കുറച്ചും കൂടി, കുറച്ചും കൂടി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, ഓക്കെ ഓക്കെ. ഇനി കറക്റ്റ് ടൈറ്റ് ചെയ്യുക.
ശരി, കാണുന്നുണ്ട്.
നമ്മൾ രണ്ടാമത്തെ ടൈറ്റ് ചെയ്യാണ്. ഓക്കെ, ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി വീലൊന്ന് കയ്യേറ്റ് കറക്കി നോക്കുക, എന്തെങ്കിലും എവിടെയെങ്കിലും തട്ടുണ്ടോന്നൊക്കെ. ഇനി നമ്മൾ ഓണാക്കുക. കണ്ടോ, ഇത് P1. ഇനി ഒന്ന് റൺ ചെയ്ത് നോക്കാനേ. കണ്ടോ? അപ്പം എന്തായി, മോട്ടറായിരുന്നു നമ്മളെ പ്രോബ്ലം. അപ്പം എന്തായി, എറർ 4 പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching video.